എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ പതിനാറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ നാളെ തീരുമാനമായേക്കും. നിലമ്പൂർ ഇലക്ഷന് മുമ്പ് ക്ഷേമ പെൻഷൻ കിട്ടുമോ എന്നുള്ളത് നാളെ അറിയാം. സാധാരണഗതിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ക്ഷേമ പെൻഷൻ അതിന് മുമ്പ് വിതരണം ചെയ്യാറുണ്ട്. ക്ഷേമ പെൻഷൻ പത്തൊൻപതിന് മുമ്പ് വിതരണം ചെയ്യുന്നതിന് വേണ്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി സർക്കാർ തേടിയിരുന്നു. അതിനുശേഷമുള്ള റിപ്പോർട്ടുകൾ ഇതുവരെ വന്നിട്ടില്ല. നാളെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വരുന്ന സമയത്ത് കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ മുതൽ വീണ്ടും പുനരാരംഭിക്കും. ജൂൺ മാസത്തെ റേഷൻ വിതരണം സജീവമായിട്ടുണ്ട്. ഒട്ടുമിക്ക റേഷൻ സാധനങ്ങളും എല്ലാ റേഷൻ കടകളിലേക്കും എത്തിയിട്ടുണ്ട്. മുൻഗണന ബി പി എൽ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള സമയപരിധി ജൂൺ മുപ്പത് വരെ നീട്ടിയിട്ടുണ്ട്. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചു. ഇന്ന് മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ റെഡ് അലർട്ടും ബാക്കിയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ്. നാളെയും വിവിധ ജില്ലകളിൽ red alert, orange alert, yellow alert മുന്നറിയിപ്പുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ നാളെ റെഡ് അലർട്ടാണ്. പാലക്കാട്, തൃശൂർ, ഇടുക്കി, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് നാളെ. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ഇപ്പോൾ ഒൻപത് ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കാസർഗോഡ്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ പൂർണ്ണമായും കണ്ണൂരിൽ സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചു. ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട് താലൂക്കിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മലപ്പുറം, തൃശൂർ എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിൽ റെഡ് അലർട്ട് നിലനിൽക്കുന്നുണ്ട്. കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. കാസർഗോഡ് ജില്ലയിൽ ജൂൺ പതിനാറിന് അതിതീവ്ര മഴ സാധ്യത ഉണ്ട് എന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് I M D മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജനസുരക്ഷയെ മുൻനിർത്തി സ്വീകരിക്കുന്ന മുൻകരുതൽ നടപടിയുടെ ഭാഗമായിട്ടാണ് ഈ നടപടി. ഈ സാഹചര്യത്തിൽ കാസർഗോഡ് ജില്ലയിലെ കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ, മദ്രസകൾ, അംഗനവാടികൾ, സ്പെഷ്യൽ സ്കൂളുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചതായി ജില്ലാ collector K Inbasekar I A S അറിയിച്ചു. കണ്ണൂർ ജില്ലയിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ജില്ലയിലെ അംഗനവാടികൾ, മതപഠന സ്ഥാപനങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്ക് നാളെ അവധിയായിരിക്കും എന്ന് കണ്ണൂർ ജില്ലാ കലക്ടർ അറിയിച്ചു. വയനാട് ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിനാലും കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലും ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാലയങ്ങൾ, അംഗനവാടികൾ, മതപഠന സ്ഥാപനങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവയ്ക്ക് നാളെ തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചു. റെസിഡൻഷ്യൽ സ്കൂളുകൾ, റെസിഡൻഷ്യൽ കോളേജുകൾ എന്നിവയ്ക്ക് അവധി ബാധകമല്ല.
വിദ്യാർത്ഥികൾ ജലാശയങ്ങളിലും പുഴകളിലും മറ്റും ഇറങ്ങരുത് എന്നും സുരക്ഷിതരായിരിക്കണം എന്നും ജില്ലാ കലക്ടർ അറിയിച്ചു. മലപ്പുറം ജില്ലയിൽ ജൂൺ പതിനാറിന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലും അതിതീവ്ര മഴ തുടരുന്ന സാഹചര്യത്തിലും മലപ്പുറം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കും. മദ്രസ, ട്യൂഷൻ സെന്ററുകൾ, അംഗനവാടികൾ എന്നിവയ്ക്കും അവധി ബാധകമാണ്. പരീക്ഷകൾക്കും റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമല്ല എന്നും മലപ്പുറം ജില്ലാ കലക്ടർ അറിയിച്ചു. തൃശൂർ ജില്ലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലും ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്നതിനാലും മുൻകരുതൽ നടപടിയുടെ ഭാഗമായി നാളെ ജൂൺ പതിനാറ് തിങ്കളാഴ്ച ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അംഗനവാടികൾ, നഴ്സറികൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് തൃശൂർ ജില്ലാ കലക്ടർ അറിയിച്ചു. കോഴിക്കോട് ജില്ലയിൽ റെഡ് അലേർട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിലും കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലും അംഗനവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് കോഴിക്കോട് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. കുട്ടനാട് താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ജൂൺ പതിനാറിന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആലപ്പുഴയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കുട്ടനാട് താലൂക്കിലെ ഏകദേശം എല്ലാ സ്കൂളുകളും പൊതുവഴികളിലും വെള്ളക്കെട്ട് ഉള്ളതിനാൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലും കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആലപ്പുഴ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലും സുരക്ഷയെ മുൻനിർത്തി എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ജില്ലയിലെ ജലാശയങ്ങളിൽ ബോട്ടിംഗ്, കയാക്കിംഗ്, റാഫ്റ്റിംഗ്, കുട്ടവഞ്ചി സവാരികൾ ഉൾപ്പെടെ എല്ലാ വിനോദങ്ങളും മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മലയോര മേഖലകളിലെ സാഹസിക വിനോദങ്ങളും പതിനേഴ് വരെ നിരോധിച്ചതായി കലക്ടർ അറിയിച്ചിട്ടുണ്ട്. മൂന്നാർ ഗ്യാപ്പ് റോഡിൽ രാത്രി യാത്രാ ഗതാഗതം പതിനേഴ് വരെ നിരോധിച്ചിട്ടുണ്ട്. ജൂൺ ഏഴിനാണ് ലോക ഭക്ഷ്യസുരക്ഷാ ദിനം. നമ്മളെല്ലാം വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇനി പറയുന്ന കാര്യങ്ങൾ നിർബന്ധമായും കേൾക്കുക, അത് അവഗണിച്ച് കളയരുത്. കാരണം നമ്മൾ ക്യാൻസർ രോഗം ഉൾപ്പെടെയുള്ള മാരക രോഗത്തിന് അടിമയായി മരണത്തിലേക്ക് വരെ തള്ളിവിടാവുന്ന പ്രശ്നങ്ങൾ ഉണ്ട്. അത് എല്ലാ ആളുകളും മനസ്സിലാക്കണം. ചില റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതായത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കഴിക്കുന്ന പല ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിലും രാസപദാർത്ഥങ്ങൾ, പ്രത്യേകിച്ച് മാരക രാസപ്രദാ പദാർത്ഥങ്ങൾ ചേർക്കപ്പെടുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. നമ്മൾ മലയാളികൾ രുചി വൈവിധ്യങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ്. പലതരത്തിലുള്ള എരിവും പുളിയും ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. മധുരത്തിന്റെ കാര്യവും മറിച്ചല്ല. എന്നാൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയിട്ടുള്ള പരിശോധന ലാബ് റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ നമ്മൾ ഞെട്ടലോടെ ചിന്തിക്കേണ്ട പല കാര്യങ്ങളും അതിലുണ്ട്. പ്രധാനമായും ഭക്ഷണങ്ങളുടെ പേര് കേട്ടാൽ പോലും നമ്മൾ ഞെട്ടിപ്പോകും. മലയാളികൾ കഴിക്കുന്ന പല ഭക്ഷണങ്ങളിലും കീടനാശിനികൾ ഉൾപ്പെടെയുണ്ട്. അനുവദനീയമല്ലാത്ത കൃത്രിമ നിറങ്ങളും ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഏറ്റവും ജാഗ്രത പാലിക്കേണ്ടത് മത്സ്യത്തിന്റെ കാര്യത്തിലാണ്. സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം ആരംഭിച്ചു. അതുകൊണ്ട് തന്നെ മത്സ്യലഭ്യത കുറവാണ്.
അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന മത്സ്യങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുന്നതിന് വേണ്ടി ഫോർമാലിൻ അടക്കമുള്ള മാരക രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നു. എല്ലാ സീസണിലും ഇത് പിടിക്കപ്പെടുന്നതാണ്. ശുദ്ധമായി ഇരിക്കേണ്ട സോഡകളിൽ ഇരുന്നൂറ്റി ഇരുപതിലധികം ശതമാനം ബാക്ടീരിയയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇൻസ്റ്റന്റ് പ്രീമിക്സ് ചായ, ശർക്കര മിക്സ്ചർ, മറ്റ് പലഹാരങ്ങൾ എന്നിവയിൽ മാരകമായിട്ടുള്ള കൃത്രിമ നിറമായിട്ടുള്ള ടാട്രാസിൻ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് അനുവദനീയമായതിന്റെ പല മടങ്ങാണുള്ളത്. വിവിധ തരത്തിലുള്ള മസാലപ്പൊടികളിൽ കീടനാശിനികളുടെ അളവ് ആയിരത്തി എഴുന്നൂറിൽ അധികം മടങ്ങാണ് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഉൾപ്പെടെയുള്ള വിവിധ മസാലകളിൽ കീടനാശിനി സാന്നിധ്യമുണ്ട്. ബദാം ഫ്ലേവറുള്ള ബ്രാൻഡഡ് പാലിൽ ബെൻസോയേറ്റ് എന്ന അനുവദനീയമല്ലാത്ത പ്രിസർവേറ്റീവും കണ്ടെത്തിയിട്ടുണ്ട്. വിവിധ കമ്പനികളുടെ ആട്ടയിൽ മായം ചേർന്നിട്ടുണ്ട്. ഇതുപോലെ വിവിധ തരത്തിലുള്ള ഭക്ഷ്യ എണ്ണകൾ, പാല്, തൈര്, സംഭാരം ഉൾപ്പെടെയുള്ളവയിൽ മാരകമായിട്ടുള്ള രാസവസ്തുക്കൾ ചേർത്തിട്ടുണ്ട് എന്നും കണ്ടെത്തി. അതുപോലെ സാമ്പിളായിട്ട് ശേഖരിച്ചിട്ടുള്ള ഗ്രീൻ പീസിൽ ഒട്ടും ചേർക്കാൻ പാടില്ലാത്ത സിന്തറ്റിക് കളർ ആഡ് ചെയ്തിട്ടുണ്ട്. പ്ലം കേക്കുകളിൽ ബെൻസോയിക് ആസിഡ്, മറ്റ് വിവിധ തരം കേക്കുകൾ സോർബിക് ആസിഡ് എന്നിവയും ചേർത്തതായി കണ്ടെത്തി. ഫ്രൈ ചെയ്ത് വരുന്ന സാധനങ്ങളിലും ടൂട്ടി ഫ്രൂട്ടി ഉൾപ്പെടെയുള്ള കളർ ഭക്ഷ്യ വസ്തുക്കളിലും സിന്തറ്റിക് കളറിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ പഴകിയ എണ്ണയിൽ പാചകം ചെയ്യുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് തള്ളിവിട്ടേക്കാം. നമ്മുടെ നാട്ടിലെ പല ഫാസ്റ്റ് ഫുഡ് കടകളിലും തെരുവ് കച്ചവടങ്ങളിലും ഉപയോഗിച്ച എണ്ണ വീണ്ടും ഉപയോഗിക്കുന്നു എന്നുള്ളതും മാരകമായിട്ടുള്ള പ്രശ്നമാണ്. അപ്പൊ എല്ലാ ആളുകളും ഇത് മനസ്സിലാക്കുക. ഓരോ ജൂൺ ഏഴും ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷ്യവസ്തുക്കളിൽ എത്രത്തോളം സുരക്ഷിതമാണ് എന്നുള്ളത് സ്വയം ഒന്ന് മനസ്സിലാക്കുന്നതും നല്ലതാണ്. പച്ചക്കറിയിലും ഫ്രൂട്ട്സിലും ഇതുപോലെ തന്നെ വളരെയധികം കീടനാശിനികൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുക. എന്തിലാണ് വിഷമില്ലാത്തത്? ഇതെല്ലാം നോക്കാൻ സർക്കാരില്ലേ എന്നുള്ള സ്ഥിരം ചോദ്യങ്ങൾ വന്നേക്കാം. പക്ഷേ നമ്മുടെ ശരീരം നമ്മുടേതാണ്. നമുക്കൊരു ജീവിതമേ ഉള്ളൂ. കുടുംബത്തിന്റെ അല്ലെങ്കിൽ മിനിമം നമ്മുടെയെങ്കിലും സുരക്ഷ നോക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. നമ്മുടെ നാട്ടിലെ കമ്പനികൾ അവരുടെ ലാഭത്തെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. അവിടെ മനുഷ്യജീവന് വിലയില്ല. പലപ്പോഴും സർക്കാരിന്റെ വകുപ്പുകളുടെ അന്വേഷണം പ്രഹസനം മാത്രമായി അവസാനിക്കുന്നു. എന്തെങ്കിലും മാരകമായിട്ടുള്ളത് പിടിക്കപ്പെട്ടാൽ കാരണം കാണിക്കൽ നോട്ടീസിലും ചെറിയ പിഴയിലും അതൊതുങ്ങുന്നു. ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. അപ്പോൾ സ്വന്തം ജീവന്റെ കാര്യത്തിൽ എല്ലാവരും ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ഞങ്ങൾക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.